അയ്യപ്പനെ കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം തോന്നും. ഇങ്ങനെ 10 വയസ്സിനിടെ അങ്ങ് 50 തവണ പോകാൻ പറ്റുമെന്ന് ഇങ്ങനെ ആഗ്രഹമുണ്ട്.
ആ.
പിന്നെ എന്താ ബാക്കി അയ്യപ്പ സ്വാമി നോക്കിയത്, അങ്ങനെ എനിക്ക് 50 തവണ പോകാൻ പറ്റിയത്.
ഒന്നുമില്ല.
ഇല്ല, ഒന്നും ഒരു മടിയില്ല. ഒരു മടിയില്ല വെച്ചാൽ എന്നേക്കാൾ മുമ്പേ മാലയിടുന്ന മോളാണ്.
ഇനിയിപ്പം ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു വിഷമം ഉണ്ടാവുമല്ലോ ഇടയ്ക്കിടെ.
ആ, വിഷമമുണ്ടാവും. പമ്പ വരെ വരണമെന്ന് പറഞ്ഞിരിക്കുവാണ്. പമ്പ വരെ വരാമല്ലോ.
ആ.
പിന്നെ എല്ലാവരും പോലീസിലെ ദേവസ്വം ബോർഡിലെല്ലാം നല്ല സപ്പോർട്ടീവാണ്.
അപ്പോൾ
അവിടുത്തെ സിനിമയിലെ ദേവന്താന്ന് പറഞ്ഞൊരു എന്റെ അടുത്ത് പറഞ്ഞു, ഇനിയും പോകാൻ പറ്റട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. അപ്പം
അല്ല, അപ്പം അതിനേക്കാൾ ഇപ്പോൾ 6 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ ഇപ്പം കൊണ്ടുവരുന്നത് അത്ര പാടുള്ള കാര്യമൊന്നുമല്ല.
ആ,
ആൾക്കാർ പറയുന്നത് അത്ര പാടൊന്നുമില്ല.
നമ്മൾ വിഷ്വലി കാണുവാണല്ലോ അവിടെ അവിടെ അനുഭവിക്കുന്നത്.
ആ, പക്ഷേ ഇതിനേക്കാളും വലിയ തിരക്കുള്ള സമയം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം എന്തോ നമുക്ക് പോലും അറിയില്ല. പക്ഷേ വേറെ കുറച്ച് ഇതുണ്ട്. പടിയിലൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്.
ആ ആ.
ആ, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ പോയപ്പോൾ തന്നെ ഒരു ഉപദ്രവിക്കുന്ന രീതിയിലൊക്കെ ഉണ്ട്.
ഈ 10 വയസ്സിനുള്ളിൽ 50 പ്രാവശ്യം എങ്ങനെ ഈ 50 പ്രാവശ്യം ആ മല കയറി?
എല്ലാ മാസവും പോവും.
ആ. മടിയൊന്നുമില്ലേ പോവാൻ? ഇത്രയും ദൂരം പോകണം, അവിടെ ചെന്നിട്ട് നടക്കണം, മല മേലെ കയറി പോകണം.
അങ്ങനെയൊന്നുമില്ല, മടിയില്ല, പോവും, എല്ലാ മാസവും പോവും.
ഏ? ഇഷ്ടമാണോ? ഏ?
ആണ്.
ആരുടെ കൂടെയാണ് കൂടുതലും സമയം പോകാറുള്ളത്?
അച്ഛനും അച്ഛൻ്റെ ഫ്രണ്ട്സും കാണും, കസിൻസും കാണും.
ഉം.
അപ്പം അവർ വന്നില്ല, സ്കൂളൊക്കെ ഓപ്പൺ ആയിട്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് വന്നില്ല.
ഈ എല്ലാ മാസവും ശബരിമലയ്ക്ക് പോകുമ്പം സ്കൂളൊക്കെ അവധിയുള്ള ദിവസങ്ങളിലാണോ പോകുന്നത്, അതോ ക്ലാസ് അവധിയെടുത്ത് ലീവ് എടുത്ത് പോകുമോ?
രണ്ട് രീതിയിലും പോകാറുണ്ട്.
ആ.
ടീച്ചർമാരൊന്നും പറയത്തില്ല.
അതെന്താ?
അങ്ങനെ ലീവ് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ശബരിമലയിൽ പോകുന്നതുകൊണ്ടൊന്നും പറയത്തില്ല.
ആ. ശബരിമല പോകുന്നത് അത്ര ഇഷ്ടമാണോ? എന്തുകൊണ്ടാ?
അയ്യപ്പനെ കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം തോന്നും.
ആ.
പിന്നെ ഫസ്റ്റ് ടൈം ജനിച്ച് 9 മാസമായപ്പോഴാണ് പോയത്.
എങ്ങനെയാ മോളെ, ഈ അച്ഛൻ നിർബന്ധിച്ച് എല്ലാ വർഷവും എല്ലാ മാസവും കൂട്ടിക്കൊണ്ട് പോവാണോ, അതോ നീ അങ്ങോട്ട് മോളങ്ങോട്ട് പറയാറാണോ പതിവ്?
അത് അങ്ങനെയല്ല, എനിക്ക് ഇഷ്ടമുണ്ട്. അപ്പം ഞാൻ അച്ഛൻ്റെ കൂടെ അങ്ങ് പോയി എല്ലാ മാസവും.
ആ.
എനിക്കിഷ്ടമാണ് പോകാൻ.
ഏതെങ്കിലും മാസം മടി കാണിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഏ? ഈ 10 വയസ്സിനുള്ളിൽ 50 വട്ടം പോകണമെന്ന് ആഗ്രഹിച്ച് തന്നെയാണോ പോയത്, അതോ ഇങ്ങനെ സംഭവിച്ചു പോയതാണോ?
ഇങ്ങനെ 10 വയസ്സിനിടെ അങ്ങ് 50 തവണ പോകാൻ പറ്റുമെന്ന് ഇങ്ങനെ ആഗ്രഹമുണ്ട്.
ആ.
പിന്നെ എന്താ ബാക്കി അയ്യപ്പ സ്വാമി നോക്കിയത്, അങ്ങനെ എനിക്ക് 50 തവണ പോകാൻ പറ്റിയത്.
ഈ ഇപ്പം പോകുമ്പോഴെല്ലാം ഭയങ്കര തിരക്കാണ്. ഇപ്പം ലാസ്റ്റ് ടൈം അവസാനം ഇട്ട് പോയപ്പോഴും ഭയങ്കര തിരക്കാണ്. ഈ തിരക്കിൻ്റെ ഇടയിലൊക്കെ എങ്ങനെയാ പോയത്?
പമ്പ തൊട്ട് ക്യൂ, പക്ഷെ ഞങ്ങൾ ക്യൂ നിന്നില്ല.
അതെന്താ?
അത് ഞങ്ങൾ പോയി, ഞങ്ങൾ ഒരു ക്യൂവിലും നിന്നില്ല. പിന്നെ 18-ാം പടിയുടെ മുമ്പിൽ ഒരു 10 മിനിറ്റ് നിന്നതേ ഉള്ളൂ.
ആ. സാധാരണ ഏറ്റവും തവണ ക്യൂ ഒരു സമയമൊക്കെ എപ്പോഴായിരുന്നു?
അത് കഴിഞ്ഞ തവണ പോയപ്പോഴായിരുന്നു ഏറ്റവും കൂടുതൽ ക്യൂ.
ആ
പക്ഷേ ക്യൂ നിൽക്കേണ്ട ഒരു ഇത് സാഹചര്യം വന്നില്ല.
ആ ഈ മാളികപ്പുറം സിനിമ ഇറങ്ങിയ സമയത്താണ് മോളിങ്ങനെ 31 ആ തവണ 33 തവണയൊക്കെ അവിടെ മല കയറിയിട്ടുണ്ട്, നടന്ന് മല കയറിയിട്ടുണ്ടെന്ന് പറയുന്നത്. മാളികപ്പുറം സിനിമയൊക്കെ കണ്ടായിരുന്നോ?
ആ, കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ആ, എന്താ സിനിമ കണ്ടപ്പോൾ തോന്നിയത്?
ചെറുതായിട്ട് കരച്ചിൽ വന്നായിരുന്നു.
അതിനൊരു പ്രത്യേകതയുണ്ട്.
ആ സിനിമയിൽ.
അത് ഞങ്ങൾ ആ സമയത്ത് വൃശ്ചികത്തിൽ പോകാനായിട്ട് മാലയിട്ടിരുന്നതാണ്.
ആ
അന്നേരം
അപ്പോൾ നവംബർ 25-ാം തീയതി എൻ്റെ അച്ഛൻ മരിച്ചുപോയി.
ആ
അങ്ങനെ ഞങ്ങൾ മാലയൂരി.
ഓ ഓ
അങ്ങനെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ 41 അപ്പം ചോദിച്ചപ്പോൾ 16 ദിവസം കഴിഞ്ഞാൽ 16 ദിവസം വരെ പോലെ അപ്പോൾ വരാൻ പറ്റുമോ?
ആ
ഞങ്ങൾ 41 ദിവസം കഴിഞ്ഞിട്ട് പോയി. ഞങ്ങൾ അന്നേരം ഞങ്ങൾ മാല ഊരി. അതാ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്ത സംഭവം.
ആ അതേ സെയിം.
ഞങ്ങൾ മാല ഊരി.
ആ ആ ആ ഓ ഓ.
എൻ്റെ അച്ഛൻ മരിച്ചു പോയായിരുന്നു നവംബർ 25-ന്.
അങ്ങനെ അന്ന് പ്രസ് മീറ്റിനൊക്കെ കൊച്ചിയിലേക്ക് വിളിച്ചപ്പോൾ എന്താ തോന്നി? അവിടെ പോയി എന്തൊക്കെയാ പറഞ്ഞതൊക്കെ?
അത് അവിടുത്തെ സിനിമയിലെ ദേവനന്ദ എന്ന് പറഞ്ഞൊരു എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനിയും പോകാൻ പറ്റട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിരുന്നു.
ആ ആ
അപ്പോൾ എല്ലാവരുടെയും ആ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് എനിക്ക് പോകാൻ പറ്റിയത്. 50 തവണയും
ഇനി എപ്പോഴാ പോകുന്നത്?
50 വയസ്സ് കഴിയുമ്പോൾ, 50 വയസ്സ് കഴിഞ്ഞിട്ട്
ആണോ? ഈ കോവിഡ് സമയത്തൊക്കെ പോയായിരുന്നോ?
RT-PCR എടുത്ത് പോയി കോവിഡ് സമയത്ത്.
ആ ആ അപ്പോൾ കുറേ നാളായി അയ്യപ്പനെ കാണാൻ പറ്റാതായി പോയായിരുന്നു. വിഷമം തോന്നിയായിരുന്നു ആ സമയത്ത്?
പിന്നെ ഞങ്ങളൊരു തവണ പോയപ്പോൾ അന്ന് അവിടെ ഭയങ്കര തിരക്കാ, നിലയ്ക്കലൊന്നും വണ്ടി ഇടാൻ പറ്റത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവസാനം ഞങ്ങൾ തിരിച്ച് വന്നായിരുന്നു.
ഇടയ്ക്ക് ഞങ്ങൾ അച്ഛൻ
ആ, പോയിട്ട് തിരിച്ചു
എന്നിട്ട് പിന്നെ പൂജാമുറി വെച്ച് അത് തന്നെ വിളക്കൊക്കെ കത്തിച്ച് എന്നും അത് പൂജിച്ചിട്ട് പിന്നെ അടുത്ത തവണ ആ കെട്ട് തന്നെ കെട്ടിയിട്ട് പോയി ഞങ്ങൾ.
ആ, നമുക്ക് അവിടെ പോയതിൽ ഇത്രയും 9 തവണ പോയിട്ടുണ്ട്. 9 തവണ പോയതിൽ ഏറ്റവും ഓർമ്മയിൽ നിൽക്കുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടൈം എപ്പോഴാണ്?
എനിക്ക് ഈ ലാസ്റ്റ് ടൈം പോയതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം അന്ന് എനിക്ക് അവിടുന്ന് പൊന്നാടയൊക്കെ കിട്ടിയായിരുന്നു, മാളികപ്പുറത്തുനിന്നും സന്നിധാനത്തുനിന്നും.
ആ ആ
പിന്നെ ഏലക്കാമാലയൊക്കെ കിട്ടി. അന്നേരം എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിരുന്നു. അന്നേരം കഴിഞ്ഞ ഓണത്തിന് ഓണക്കോടിയും കിട്ടി.
പിന്നെ കഴിഞ്ഞ ഓണത്തിന്
എല്ലാ പ്രാവശ്യവും ഇരുമുടിക്കെട്ടുമായിട്ടാണോ പോകുന്നത് അതോ?
ആ, ഇരുമുടിക്കെട്ടായിട്ട് ഞങ്ങൾ പോകും.
18-ാം പടി കയറിയിട്ടേ പോയിട്ടുള്ളൂ, അല്ലാതെ പോയിട്ടില്ല.
ആണല്ലേ. ഈ 9 മാസം പ്രായമുള്ള സമയത്ത് കുട്ടിയും കൊണ്ട് പോയെന്ന് പറഞ്ഞു. അത് ഭയങ്കര റിസ്ക് ഉള്ളതാണ്. നടക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് അത്രയും തിരക്കിൻ്റെ അവിടെ ശബരിമലയിൽ നമുക്ക് ഓരോ സമയത്തും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത തിരക്കായിരിക്കും. ഇന്ന് നമ്മൾ തിരക്കില്ല എന്ന് പറഞ്ഞ് പോകുമ്പോഴായിരിക്കും അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ എത്രമാത്രം റിസ്ക് ആയിരുന്നു അവിടെ ആ സമയത്ത് കൊണ്ടുപോകാൻ? എന്തായിരുന്നു അങ്ങനെ തീരുമാനത്തിന് പിന്നിൽ?
അല്ല, ഇപ്പം അതിനേക്കാൾ ഇപ്പോൾ 6 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ ഇപ്പം കൊണ്ടുവരുന്നു. അത്ര പാടുള്ള കാര്യമൊന്നുമല്ല.
ആ
ആൾക്കാർ പറയുന്ന അത്ര പാടൊന്നുമില്ല,
ആ ആ
ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ കൊണ്ടുപോകുന്നൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഇപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ സീസണിൽ ഒരിക്കലും കുഞ്ഞുങ്ങളെ കൊണ്ടുപോകരുത്, കൊച്ചു കുഞ്ഞുങ്ങളെ. അല്ലാത്ത സമയത്ത് പോകാമല്ലോ, മാസപൂജയ്ക്ക് കൊണ്ടുപോവുക.
സീസണിൽ കൊണ്ടുപോയ പൊടിക്കുഞ്ഞുങ്ങളും കൊണ്ടുപോയാൽ വലിയ ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ഈ അടുത്ത സമയങ്ങളിൽ അവിടെ ഉണ്ടായ തിരക്കിനെ പറ്റിയുള്ള വാർത്തകളൊക്കെ ഭയങ്കര ചർച്ചയായിട്ടുണ്ടായിരുന്നു.
ആ
അതിനകത്ത് കുട്ടികൾ ഭയങ്കരമായിട്ട് കരയുന്നു, കുട്ടികൾ ബുദ്ധിമുട്ടുന്നതൊക്കെ.
ആ
ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
തോന്നുന്ന കാര്യം ഞങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് അപ്പം ഞങ്ങളീ
ആ അല്ല, അത്തരം ഇത് നമ്മൾ വിഷ്വലി കാണുവാണല്ലോ അവിടെ അനുഭവിക്കുന്നത്.
പക്ഷേ ഇതിനേക്കായും വലിയ തിരക്കുള്ള സമയം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം എന്തോ നമുക്ക് പോലും അറിയില്ല. പക്ഷേ വേറെ കുറച്ച് ഇതുണ്ട്, പടിയിലൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്.
ആ ആ.
ആ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ പോയപ്പോൾ തന്നെ ഒരു ഉപദ്രവിക്കുന്ന രീതിയിലൊക്കെ ഉണ്ട്.
ഇപ്പൊ നിങ്ങൾ ഒരുപാട് തവണ 50 തവണ മകളെയും കൊണ്ട് തന്നെ പോയിട്ടുണ്ട്. ഇത്തരം കുഞ്ഞയ്യപ്പന്മാരെ കൊണ്ടുവരുന്ന, മണികണ്ഠന്മാരെയും മാളികപ്പുറങ്ങളെയും കൊണ്ടുവരുന്ന അവരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ പറയാമല്ലോ, അവർക്ക് പല സീസണിൽ വരാതിരിക്കും അത്രയേ ഉള്ളൂ.
ആ.
സീസണിൽ വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്, അല്ലാതെ ഞാൻ കൊണ്ടുവരുന്നുണ്ട് എന്ന് പറയുമല്ല. സീസണിൽ വരാതിരിക്കും അത്രേ ഉള്ളൂ. ഞാൻ മോളെ കൊണ്ടുപോയി സീസണിലല്ല ആദ്യം കൊണ്ടുപോയി 9 ദിവസം.
ഉം.
ഞാൻ ഒക്ടോബറിലും കണ്ട, ഒക്ടോബറിലോ സെപ്റ്റംബറിലോ 9-ാം മാസത്തിലാണ് കൊണ്ടുപോയത്. അന്ന് തിരക്കില്ല. ഈ തിരക്കെന്ന് പറയുന്നത് നമ്മൾ മലയാള മാസം 4-നും 5-നും പോയി രാവിലെ പോയി കഴിഞ്ഞാൽ വൈകിട്ട് ചെന്നാൽ 100 പേര് പോലും കാണില്ല സന്നിധാനത്ത്.
ഉം, ഉം.
വൈകിട്ട് 5 മണിക്ക് നട തുറന്നാൽ 100 200 മാക്സിമം അത്ര പേരെ കാണത്തുള്ളൂ. ലാസ്റ്റ് മലയാള മാസം 4-നും 5-നൊക്കെ പോയി കഴിഞ്ഞാൽ
ഇനിയിപ്പം ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു വിഷമം ഉണ്ടാവുമല്ലോ അടുത്ത പ്രാവശ്യം.
ആ വിഷമമുണ്ടാവും. പമ്പ വരെ വരണമെന്ന് പറഞ്ഞിരിക്കുവാണ്. പമ്പ വരെ വരാമല്ലോ.
ആ.
പിന്നെ എല്ലാവരും പോലീസിലും ദേവസ്വം ബോർഡിലെല്ലാം നല്ല സപ്പോർട്ടീവാണ്.
അപ്പൊ ആ
പിന്നെ അവർ 42 ചിങ്ങത്തിൽ 42 ആയപ്പോൾ അവർ അവിടെയുള്ള മേൽശാന്തിയും തന്ത്രിയൊക്കെ പറയുമായിരുന്നു 50 പേരെ കൊണ്ടുവരാൻ നോക്കണം, അത് പറ്റും പറ്റും.
ആ ആ. ആൾക്ക് മടിയൊന്നുമില്ല അല്ലേ?
ഇല്ല ഒന്നും ഒരു മടിയില്ല. ഒരു മടിയില്ല വെച്ചാൽ എന്നേക്കായി മുമ്പേ മാലയിടുന്ന മോളാണ്.
ആ
നമ്മൾ ഈ 6-7 ദിവസം വ്രതം, മലയാള മാസമാകുമ്പോൾ 6-7 ദിവസം വ്രതമായിട്ട് സാഹചര്യം നോക്കിയിട്ട് അങ്ങനെ ഇടാൻ പറ്റും. എൻ്റെ കൂടെ ഇവിടെ പിന്നെ എല്ലാവരും വീട്ടിലെല്ലാവരും വ്രതമാണ്, എല്ലാവരും നോൺ വെജ് അങ്ങനെ ഒന്നുമില്ല.
ആ ആ. എല്ലാ പ്രാവശ്യവും നടന്ന് തന്നെയാണോ കയറുന്നത് അതോ?
ആ നടന്നു തന്നെ. ആദ്യത്തെ 2 പ്രാവശ്യം എനിക്കൊന്ന് കുറച്ച് 3 വയസ്സ് വരെ ഞങ്ങൾ എടുത്തത് അങ്ങനെയുള്ളൂ.
ആ
അല്ലാതെ ബുദ്ധിമുട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല. എല്ലാവരും ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ വരുന്നതാണ്.
ആ ആ.
എൻ്റെ കൂടെ വരുന്നവർ 100 തവണയിൽ കൂടുതൽ വന്നിട്ടുള്ളവരാണ്. 2 പേരുണ്ട്. അവരും അവരെക്കായി മുമ്പേ മോള് കയറും. നമുക്ക് പമ്പയിൽ നിന്ന് സന്നിധാനത്തെല്ലാം മാക്സിമം 1 മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ 10 മിനിറ്റ് അത്ര.
ഇത് എന്തെങ്കിലും സാധാരണ ഇത്തരം എത്ര തവണയൊക്കെ ഇങ്ങനെ ദൈവിക മാർഗത്തിലേക്കൊക്കെ പോയി അല്ലെങ്കിൽ അവിടെ ശബരിമലയ്ക്ക് പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം സംഖ്യയാക്കുന്ന ഒരു അത്തരം ആരോപണങ്ങളൊക്കെയാണ് വരാറുള്ളത്.
ആ ഓ അതിലൊന്നും നമുക്ക് അതിലൊന്നും ഇതില്ല നമുക്ക്. എന്ന് വെച്ചാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടവർ ആരുമില്ല.
ആ.
നമ്മൾ ദൈവത്തെ വിശ്വസിക്കുക അത്ര മാത്രമേ ഉള്ളൂ.